ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയുമായി രണ്ട് ഘട്ടങ്ങളിലായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ഇപ്പോ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത് പതിമൂന്നാം തീയതി വോട്ടെണ്ണൽ തുടർന്നുള്ള ദിവസങ്ങളിൽ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്ഥാനം ഏറ്റെടുത്ത് പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരാൻ പോവുകയാണ് ഡിസംബർ അവസാനിക്കത്തിന് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും വ്യക്തമായ ധാരണയോടുകൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഏതാണ്ട് നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകോപിതമായി ഇടതുപക്ഷ ജനാധിത്വ മുന്നണി ഈ തടവ് പോരാട്ടത്തിൽ വർദ്ധിത ആവേശത്തോടെ പങ്കെടുക്കാൻ പോവുകയാണ് വളരെ ശക്തിയായ രീതിയിൽ ഇടതുവട്ട ജനാധിപത്യയുടെ തിരിച്ചുവരവ് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ സീറ്റും സ്ഥാപനങ്ങളും നേടിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അത്തരത്തിലുള്ള സർവതല സ്പർശിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്ന് വരിക തിരുവനന്തപുരം നഗരസഭയിലടക്കം മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടല്ലോ ആ പ്രശ്നമൊന്നും പരിഹരിക്കാൻ പോകുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്ഥാനാർത്ഥി പ്രചാരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അത് നടക്കും അത് ഞങ്ങളെ സംബന്ധിച്ച പ്രശ്നമൊന്നുമില്ല എല്ലാം പരിപൂർണമായ അർത്ഥത്തിൽ ഇടതുപക്ഷ പറഞ്ഞ ഞായഴ്ച മുന്നണി മനുഷ്യരംഗത്തേക്ക് സർവശക്തി ഉപയോഗിച്ച് മുമ്പോട്ടേക്ക് ഒരു മുൻ എം എൽ എ തന്നെ അവര് ഈ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ട് ഇറക്കിയിരിക്കുന്നു അങ്ങനെ സി പി എമ്മിന് എന്ത് സ്ട്രാറ്റജിയാണ് ഞങ്ങൾക്ക് ഏത് സ്ഥാനത്തുള്ളവരെയും ഇറക്കാനുള്ള പണിയുണ്ട് മുൻസിപ്പൽ കോർപ്പറേഷൻ എല്ലാ എല്ലാ സ്ഥലത്തും അതുകൊണ്ട് വളരെ ഫലപ്രദമായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷത്തിന് മുന്നണി മത്സ്യരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഉറപ്പായ ജയം അതാണ് ഞങ്ങൾ കാണുന്നത് അല്ല അത് ഓരോ പ്രഖ്യാപനം ഞാൻ കഴിഞ്ഞ മുമ്പേ പറഞ്ഞാണ് ലക്ഷം പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഭാഗമായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും അല്ല ബാക്കിയെല്ലാം നമ്മൾ നമ്മൾ തന്നെ നിലവിലുള്ളതാണ് അതെല്ലാം ശക്തിപ്പെടുത്തിയോഗം അതായത് തിരുവനന്തപുരം നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കണം കൊല്ലത്ത് എന്നുള്ളതിനേക്കാളും കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കണം തൃശ്ശൂർ പോലെ തന്നെ കല്യപ്രാവശ്യം നഷ്ടക്കാനായിട്ട് ഉണ്ടായിരുന്നു അതെല്ലാം നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടുകൂടി അവിടെ വരും പുതിയതായിട്ട് കണ്ണൂരാണ് പിടിക്കേണ്ടത് അതിനുള്ള നല്ല ശ്രമം തന്നെയാണ് കണ്ണൂരിൽ നടത്താൻ തീരുമാനിച്ചു തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പൊ എന്തായാലും ഒരു വലിയ ശക്തമായ മത്സരം കോൺഗ്രസ് കാഴ്ചവെക്കുന്ന അവര് പറയുന്നു ബി ജെ പി വലിയൊരു ശക്തിയായിട്ട് എപ്പോഴെങ്കിലും ആരെങ്കിലും മനുഷ്യരെ ഉണ്ടോ അവർ ജയിച്ചു വരുമ്പോൾ നമ്മൾ ജയിക്കുന്ന മാത്രമേ ഉള്ളു അത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഒക്കെ ബോംബറ്റ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിച്ചു ിന്മുഖരാല്ലാതെ സ്ഥാനാർത്ഥികളായിട്ടാണ് ഈ സമയത്ത് പ്രഖ്യാപിക്കുന്ന സമയത്താണ് സർക്കാരിനെതിരെ വലിയ ആരോഗ്യമേഖല നിങ്ങൾ നിങ്ങളതെല്ലാം കനുകൂർ സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അതെല്ലാം തിരിച്ചറിയാൻ കഴിയാത്തവരാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞ നിൽക്കുകയാണ് ഏത് ചെറിയ പ്രശ്നങ്ങളെയും ഊതി പൂർപ്പിച്ച് ഗവൺമെന്റിനെതിരായിട്ടുള്ള കാര്യപ്രചാരങ്ങൾ നടത്തണമെന്ന കനുകൂരു സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി കിട്ടി ബി ഡി സ്വദേശികൾ ആരോ ഓരോരുത്തരും ഉൾപ്പെട്ടിരിക്കുകയാണ് അത്രേ ഉള്ളൂ കാര്യം